ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും മമ്മീസ് ഗാർഡനിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് എൻ്റെ വഴുതന, ഞാൻ വഴുതനങ്ങ ഇതിന് മുമ്പ് വിളവെടുത്തപ്പോൾ ഞാൻ കാണിച്ചതാണ്. പിന്നെ അതിനുശേഷം ഇങ്ങോട്ട് പല ദിവസവും വഴുതനങ്ങ എടുത്തിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ അയൽവക്കാർക്കും എല്ലാവർക്കും കൊടുക്കാറുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ വിളവെടുക്കുന്നത് ഞാനിത് കാണിച്ചു തരാം. കുറച്ചേ ഉള്ളൂ ഇന്ന്. കുറച്ച് ഞാൻ കഴിഞ്ഞ ആഴ്ച പറിച്ച് 2 പേർക്ക് കൊടുത്ത് ആണോ എടുക്കുകയാണേ. ഓരോന്നോരോന്നായിട്ട് ഇതൊക്കെ എടുത്തിട്ട് മൊത്തത്തിലെല്ലാം കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ മണ്ടയ്ക്ക് ഈയിടെ എന്തോ ഒരു പ്രാണി കയറിയിട്ടുണ്ട്. ഇടയ്ക്കൊന്നും എനിക്ക് 2-3 ദിവസം നോക്കാൻ പറ്റിയില്ല, അത് കാരണമാണെന്ന് തോന്നുന്നു. എൻ്റെ കൂമ്പിനൊക്കെ ഒരു ഇച്ചിരി പ്രശ്നം വന്നിട്ടുണ്ട്. ഏത് കണ്ട കൂമ്പല വാടി തുടങ്ങിയത് കണ്ട, ഇങ്ങനെ അങ്ങ് മുറിച്ച് കളയണം, എന്നാലേ അത് ശരിയാവുള്ളൂ. പൂവൊക്കെ ഉള്ളതാണെങ്കിൽ പോലും അങ്ങ് മുറിച്ച് കളയാമെന്ന് വെച്ച്. ഇപ്രാവശ്യം പഴയതുപോലെ അത്ര വലുതായിട്ടില്ല, എങ്കിലും വലിയ കുഴപ്പമില്ല. വിഷമില്ലാത്ത സാധനമല്ലേ, നമുക്ക് കഴിക്കാമല്ലോ. വിഷമില്ലാത്ത പച്ചക്കറിയാകുമ്പം ഒരു മെഴുക്കുപുരട്ടിയോ തീയലോ ഒക്കെ വെക്കാം. പിന്നെ ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇഷ്ടു വയ്ക്കാം. വഴുതനങ്ങ ഒരുപാട് ഗുണമുള്ളതാണ്. അയൺ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ് വഴുതനങ്ങ. നമുക്ക് വെറുതെ ഇത് കണ്ടോ, ഇതൊക്കെ ചെറുതാണെങ്കിലും അങ്ങ് മൂത്ത് പോയതുകൊണ്ട് ഞാനങ്ങ് എടുക്കുക. ചിലതൊക്കെ അങ്ങ് തീരെ അങ്ങ് കുരുട്ടടിച്ചു പോകും. അത് ഈ പ്രാണി കയറുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. അത് കണ്ടോ, ചെറുതൊക്കെ ചെറുതായിട്ട് തന്നെ അങ്ങ് കിടക്കുക, കുരുട്ടടിച്ച് കിടക്കുക. താഴെ എവിടെയൊക്കെ ഉണ്ടാവും, ഇലയുടെ ഇടയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ കാണത്തില്ല. ആ കണ്ടോ, ഇതൊരിച്ചിരി മുഴുത്തതാ, കണ്ടോ, ഇച്ചിരി മുഴുത്തതാ. ഇതിൻ്റെ താഴെയുണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇനിയുണ്ട്. ഈ ഭാഗത്ത് കുറേ കിടപ്പുണ്ട്. അല്ല, വലിയതായിട്ടൊന്നും മുഴുത്തിട്ടില്ല, പക്ഷേ എങ്കിലും ഒരുപാട് മുഴുക്കാത്തതാണെങ്കിലും വലിയതായിട്ട് മുഴുത്തില്ല. ചിലതൊക്കെ അങ്ങ് കുരുട്ടടച്ച് പോകും, ചിലത് നല്ലതായിട്ട് മുഴുത്ത് കിട്ടും. ഇപ്പം എന്താണ് ഈയിടെ ഉണ്ടാകുന്നെല്ലാം ഒരുപാട് വലുതാകുന്നില്ല. എന്താ ഇത്രയൊക്കെ ഉള്ളു വലിപ്പം. എങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം നല്ല പോലെ കുറച്ചധികം കിട്ടും. ഏകദേശം 1.5 കിലോയോളം കിട്ടും എനിക്ക്. മിക്ക ആഴ്ചകളിലും ഈ ഒരുമാതിരി നല്ല വിളവാണ് കിട്ടുന്നത്. ഇത് ഞാൻ ഒരെണ്ണം ഒരു ചെടി ഉണങ്ങിപ്പോയതായിരുന്നു. എന്നിട്ട് അത് പറിച്ച് ഞാൻ ഇവിടോട്ട് വെച്ചതാണ്. പക്ഷേ അതേൽ നിറച്ച് ഇപ്പം കായുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇതിലൊരു 8-10 കായെങ്കിലും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ദേ ആണ്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് അറിയത്തില്ല ഇത് കിടക്കുന്നത്. ഇലയുടെ ഇടയിൽ മൂടി കിടക്കും. ആ കണ്ടോ, അതിൻ്റെ കൂടെ ഒരു കുഞ്ഞനും കിടപ്പുണ്ടേ, ഒരു കുഞ്ഞ്. പക്ഷേ ചെറുതാണെങ്കിലും അത് വിളഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഇത് മുകളിലുണ്ട്. എന്നേക്കാൾ പൊക്കത്തിലായി വഴുതന. ഇനി താഴത്തുണ്ടോ? സൈഡിലൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കഴിഞ്ഞോ? ദേ കിടക്കുന്നു. ആ എല്ലാ വലുതിൻ്റെയും കൂടെ ഒരു ചെറുതും കൂടെ ഉണ്ടാവും, ഒരു കുഞ്ഞിനെണ്ണ. എന്താ ഇത് ചിലപ്പോൾ കിടന്ന മുഴുക്കുമായിരിക്കും, ഇല്ലെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായതാ. അവനങ്ങോട്ട് ഇതായില്ല. ഒരു വലുതും ഒരു ചെറുതും കൂടെയാണ്. ഇത്രയും വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. ചെറുതും വലുതുമാണ്. ചെറുതാണ് കൂടുതൽ, വലുത് കുറവാണ്. എങ്കിലും ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഏകദേശം 1 കിലോയ്ക്ക് മേലെ ഉണ്ടെന്ന് തോന്നുന്നു. അതായത് നിങ്ങളും എല്ലാവരും ഇതുപോലെ ഒരു 2 മൂന്ന് വഴുതന വീട്ടിൽ വെച്ചാൽ നമുക്ക്, എനിക്ക് ഒത്തിരിയൊന്നുമില്ല, എനിക്ക് അഞ്ച് ചുവട് വഴുതനേ ഉള്ളു. അത് അതിനകത്തുനിന്നാണ് ഈ കിട്ടുന്നത്. എനിക്ക് ആഴ്ചയിൽ എങ്ങനെ 1 കിലോ വഴുതനങ്ങ ഏറ്റവും കുറയാതെ കിട്ടും. അതിന് മേളിലെ മിക്കവാറും വരും. ചിലപ്പോൾ ഇതിനേക്കാൾ ഇത്തിരി കൂടെ മുഴുത്തതൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഈ പരുവത്തിലുള്ളതേ കിട്ടത്തുള്ളൂ. ഞങ്ങളുടെ അയൽവക്കത്തുകാർക്കും എൻ്റെ മക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും കൊടുക്കും. എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോരുത്തർക്കൊക്കെ ഇനി അടുത്ത ട്രിപ്പ് ഓരോന്നോരോന്നോരോന്ന് ഓരോ ട്രിപ്പ് കൊടുക്കണം.
ഓരോരുത്തർക്കും ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ കൊടുത്തവരുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും എടുക്കും. എല്ലാ ദിവസവും വഴുതനങ്ങ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിടിക്കത്തില്ല, ഗ്യാസിന് പിടിക്കത്തില്ല ഈ വഴുതനങ്ങ. അത് കാരണം ഞാൻ എല്ലാ ദിവസവും എടുക്കത്തില്ല. ഞങ്ങൾ അങ്ങനെ കൊണ്ടുപോവുക. അപ്പം നിങ്ങളെല്ലാവരും വഴുതന കൃഷി ചെയ്യുമല്ലോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അല്പം നമ്മുടെ മുറ്റത്തെ അടുക്കളയിലെ വേസ്റ്റ് കൊണ്ടൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. വല്ലപ്പോഴും ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. നല്ല സൂപ്പറായിട്ട് വഴുതനങ്ങ ഉണ്ടാവും. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ശരി, ടാറ്റ.